ജൂലൈ ഒന്ന് പെൻഷൻ പരിഷ്കരണ ദിനമായി ആചരിച്ച് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. ട്രഷറികൾക്ക് മുന്നിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം K S S P A ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒന്ന് സിന്ദാബാദ്. ജൂലൈ ഒന്ന് സിന്ദാബാദ്. ജൂലൈ ഒന്ന് സിന്ദാബാദ്. ജൂലൈ ഒന്ന് സിന്ദാബാദ്.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
പിണറായി സർക്കാർ അതിന്റെ രണ്ടാം ഊഴത്തിൽ പെൻഷൻകാരെ പാടെ അവഗണിച്ചു വരുന്നതായാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പേ റിവിഷൻ, പെൻഷൻ റിവിഷൻ, അതിന്റെ ആ പെൻഷൻ റിവിഷന്റെ ആനുകൂല്യങ്ങൾ തൊട്ടടുത്ത പെൻഷൻ റിവിഷൻ എത്തുന്ന കാലം അഞ്ചു കൊല്ലം, നീണ്ട അഞ്ചു കൊല്ലക്കാലമായും അതിന്റെ പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ ഇന്നും പെൻഷൻകാരന് ലഭിക്കാത്ത ദുസ്ഥിതി, ഈ ഗതികേടിന്റെ മുക്കുകൊണ്ടാണ്.
ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യണമെന്നും ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കണമെന്നും മെഡിസെപ് ന്യൂനതകൾ പരിഹരിക്കണമെന്നും അസോസിയേഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് യു കുഞ്ഞായിമു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ പി ഹരിഗോവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary V D Manikandan, V K Vasudevan, G K Babunarayanan, K Sivadasan, Kaluvazhi Balakrishnan, V Unnikrishnan, O Gopalakrishnan, C Madhavikutty, Omana Unni, V V Sasidharan, P R Murali, P K Abdu, C N Sathyan, A Mohanakrishnan, A Jnanambika, C Khalid, K Unnikrishnan, S Abdurahman, K Ramankutty, Karimpuzha Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ധർണയ്ക്ക് മുമ്പായി പെൻഷൻകാരുടെ പ്രകടനവുമുണ്ടായി.